പരിശുദ്ധമ്മയോട് ബെർത്ത്ഡേ ഗിഫ്റ്റ് ചോദിക്കുമ്പോൾ പരിശുദ്ധമ്മ സഞ്ചരിച്ച കൃപയുടെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം.
സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ, ത്യാഗരൂപമേ മേരി മാതേ, സ്നേഹദീപമേ മേരി മാതേ. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ, ത്യാഗരൂപമേ മേരി മാതേ, സ്നേഹദീപമേ മേരി മാതേ.
September എട്ട് പരിശുദ്ധമ്മയുടെ ജനന തിരുനാൾ. ഭവനങ്ങളിൽ പരിശുദ്ധമ്മയുടെ തിരുനാൾ സന്തോഷത്തോടെ നമുക്ക് ആചരിക്കാം. Happy birthday to our Mother Mary. മറിയം എലിസബത്തിന്റെ കൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു, പിന്നെ വീട്ടിലേക്ക് മടങ്ങി. ലൂക്ക ഒന്ന് അമ്പത്താറ്. ഭവനം ഏറ്റവും സ്വസ്ഥതയുടെയും സമാധാനത്തിനും സ്ഥലമാകട്ടെ. നമുക്കൊരുമിച്ച് ചേരാം. വേഗം വീട്ടിലേക്ക് പോവുക, തങ്ങി നിൽക്കരുത്. പ്രഭാഷകൻ മുപ്പത്തിരണ്ട് പതിനൊന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളുടെ ഭവനങ്ങളെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വാസസ്ഥലമാക്കണമേ. സ്വർഗത്തിന് ഏറ്റവും പ്രിയപ്പെട്ട പരിശുദ്ധമ്മയുടെ പിറന്നാൾ ദിനത്തിൽ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് സമ്മാനം നൽകണമേ. ഞങ്ങളെ സംതൃപ്തരാക്കണമേ. ആമേൻ.
നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു, നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു, നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു.